wadakkanchery യിലെ ബ്യൂട്ടി സിൽക്സിന്റെ ഏറ്റവും വലിയ ഷോറൂമിനൊപ്പം ആഘോഷങ്ങൾ വലുതാവുന്നു. wadakkanchery യിലെ ഏറ്റവും വലിയ വെഡ്ഡിംഗ് സെന്ററായ ബ്യൂട്ടി സിൽക്സിനൊപ്പം ഷോപ്പിംഗ് ആഘോഷമാക്കാം. ഓരോ ഒരുക്കങ്ങളും ബ്യൂട്ടിക്കൊപ്പം.
എസ് എഫ് ഐയുടെ നേതൃത്വത്തിൽ നമുക്കൊരുക്കാം അവർ പഠിക്കട്ടെ ക്യാമ്പയിന്റെ ഭാഗമായി പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. പാർലിക്കാട് ഗവൺമെന്റ് യു പി സ്കൂളിൽ വെച്ച് നടന്ന പഠനോപകരണ വിതരണം wadakkanchery M L A Xavier Chittilappilly ഉദ്ഘാടനം ചെയ്തു.
അത്താണി ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് നമുക്കൊരുക്കാം അവർ പഠിക്കട്ടെ ക്യാമ്പയിനിന്റെ ഭാഗമായി പാലക്കാട് ഗവൺമെന്റ് യു പി സ്കൂളിലെ കുട്ടികൾക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തത്. ചൊവ്വാഴ്ച രാവിലെ പതിനൊന്ന് മണിയോടെ പാലക്കാട് ഗവൺമെന്റ് യു പി സ്കൂളിൽ വെച്ച് നടന്ന പരിപാടി എം എൽ എ സേവ്യർ ചിറ്റിലപ്പള്ളി ഉദ്ഘാടനം ചെയ്തു.
ഒരു സർക്കാർ വിദ്യാലയമാണ് നമ്മുടെ പാർലിക്കാട് യു പി സ്കൂൾ. മാതൃകാപരമായ പ്രവർത്തനത്തിന് ഗവൺമെന്റ് നൽകിക്കൊണ്ടിരിക്കുന്ന സഹായങ്ങൾ നിരവധിയാണ്. നമുക്കറിയാം, വിദ്യാഭ്യാസ ശാക്തീകരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ് ഒരു കോടി രൂപയുടെ മനോഹരമായ ഒരു കെട്ടിടം, ഒരുപക്ഷെ ഈ പ്രദേശത്തൊന്നുമില്ലാത്ത രീതിയിൽ രൂപകൽപ്പന ചെയ്യപ്പെട്ട ഒരു കെട്ടിടം, ഇനിയും നമുക്ക് അത് പൂർത്തീകരണത്തിലേക്ക്. ഒരുപാട് പഠന പ്രവർത്തനങ്ങൾ നമ്മുടെ സിലബസിനകത്തുള്ളതല്ലാത്തത് സജീവമായി ഏറ്റെടുക്കുന്ന ഒരു വിദ്യാലയം കൂടിയാണ്. തീർച്ചയായും എസ് എഫ് ഐ ഈ വിദ്യാലയത്തിലെ കുട്ടികൾക്ക് അവരുടെ പഠനാവശ്യത്തിന് വേണ്ടതായ പുസ്തകം, മറ്റ് പേന ഉൾപ്പെടെയുള്ള ഉപകരണങ്ങൾ, പ്രത്യേകിച്ച് ഏഹ്, പഠനത്തിന് സഹായകരമായ ഉപകരണങ്ങൾ, പ്രത്യേകിച്ച് പുസ്തകങ്ങൾ നമുക്കൊരുക്കാം, അല്ലേ? ഏ? നമുക്കൊരുക്കാം അവർ പഠിക്കട്ടെ. ഇതാണ് ചേട്ടന്മാരുടെ ഒരു ക്യാമ്പയിൻ. ചേട്ടന്മാരുടെ മുദ്രാവാക്യം നമുക്കൊരുക്കാം അവർ പഠിക്കട്ടെ.
പാലക്കാട് ഗവൺമെന്റ് യു പി സ്കൂളിന് എം എൽ എ ഫണ്ട് വിനിയോഗിച്ച പുതിയ സ്കൂൾ ബസ് അനുവദിക്കുമെന്ന് ചടങ്ങിൽ വെച്ച് എം എൽ എ പ്രഖ്യാപിച്ചു. S F I local committee president Aravind Krishna അധ്യക്ഷത വഹിച്ചു. S F I Athani local secretary Sanjo Thomas, Palakkad school headmistress V S Sheela teacher, മറ്റ് അധ്യാപകർ തുടങ്ങിയവർ സംസാരിച്ചു.
ശരി, കുറച്ച് ടീച്ചർ ആ ഭാഗത്തുനിന്ന് കൊടുക്കുമോ?
V C V news, Palakkad.